സ്കൂള് വിട്ട് തുടങ്ങി. സ്കൂള് വിട്ട് എല്ലാവരും വന്ന്, അല്ല ഇതാരാ കമൻ്റ് ഇടുന്നേ? ഇതേത് LKG വാടാ? എനിക്ക് തോന്നുന്നത് അവനെ തന്നെ ഉദ്ദേശിച്ചിട്ട കമൻ്റാണെന്ന്. ഈ റീസ്റ്റാറിൻ്റെ സായി പോപ്പിയുടെ ഇഷ്യൂ വന്നപ്പോൾ ഈ സായി പോപ്പിയുടെ ഫാൻസ് കൂടുതലും വന്ന് കമൻ്റ് ഇടുന്നത് റീസ്റ്റാറിൻ്റെ ഓഡിയൻസ് എല്ലാവരും കൊച്ചു ചെറുക്കന്മാരാണ്, കൊച്ചു ചുണ്ണികളാണ്, ഇങ്ങനെയാണ് കമൻറ്റുകൾ വരുന്നത്. പക്ഷേ ഈ കമൻറ്റ് ഇടുന്നവന്മാർക്ക് 12, 13, 14 വയസ്സൊക്കെ ഉള്ളൂ. ഈ കമൻറ്റ് കണ്ടാൽ തോന്നുന്നവന്മാർ 100 വയസ്സ് കഴിഞ്ഞവന്മാരെ സപ്തതി ആഘോഷിച്ച് അങ്ങ് കുഴിയിലോട്ട് കാലും നീട്ടിട്ടിരിക്കുന്ന കളവന്മാരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സായിപ്പിൻ്റെ ഫാൻസ് ഫുള്ള് മെച്യൂരിറ്റി ഇല്ലാത്ത കൊച്ചു ചെറുക്കന്മാരാണ്. കാരണം 2K കിഡ്സിനെയാണ് ഈ തെറിവിളിയൊക്കെ നല്ല രീതിക്ക് എന്താ പറയുക അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇത്തിരി മെച്യൂരിറ്റി ഉള്ളവർ റിയലൈസ് ചെയ്യും, ഇത് അവൻ എന്ത് തേങ്ങയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇവൻ എന്തിനാ ചുമ്മാ ചീത്ത വിളിക്കുന്നത് എന്ന് അവർ റിയലൈസ് ചെയ്യും. പക്ഷേ ഈ 2K കിഡ്സാണ് ഈ തെറിവിളിയിൽ ഇൻഫ്ലുവൻസ് ആവുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ടാണ് തൊപ്പിയുടെ കാര്യത്തിൽ. അങ്ങനെ ഈ 2K കിഡ്സിനെയൊക്കെ വെച്ചുകൊണ്ട് സായിപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഇച്ചിമുള്ളി അധോലോകമുണ്ട്. അതായത് ആര് സായിപ്പിനെ പറ്റി എന്ത് പറഞ്ഞാലും ഈ ഇച്ചിമുള്ളി അധോലോകത്തിന് കുരു പൊട്ടും. യവന്മാർ കയറി അങ്ങ് എന്താ പറയുക തന്തയ്ക്കും തള്ളയ്ക്കും വിളി തുടങ്ങും. ഇപ്പോൾ കൊറോണ വന്നിട്ട് കമൻറ്റ് തൊലിക്കും, നീ സായിപ്പിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണെന്ന്. എടാ ഇതെൻ്റെ ചാനൽ, ഞാൻ സായിപ്പിനെ വെച്ച് വീഡിയോ ഉണ്ടാക്കും, മദാമയെ വെച്ച് വീഡിയോ ഉണ്ടാക്കും, ഞാൻ പലതും ചെയ്യും, മനസ്സിലായോ? ഈ വീഡിയോ ഞാൻ ഇപ്പം ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ WAX 777 എയറിൽ നിന്ന സായിപ്പ് പോപ്പിയെ ബഹിരാകാശത്തോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. സോ നമുക്കത് കണ്ടിട്ട് വരാം.
റൈസ്റ്റാറിനെ പറ്റി പറഞ്ഞ കേടാ മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ കോൺട്രവേഴ്സിയും കാര്യമൊക്കെ ഞാനും അറിയുന്നുണ്ട്. ഞാൻ എല്ലാ ഗെയിമും കളിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഈ ഫുട്ബോൾ ആയിക്കോട്ടെ, BGMI ആയിക്കോട്ടെ, ഫ്രീ ഫയർ ആയിക്കോട്ടെ, എല്ലാ ഗെയിമും ഞാൻ കളിക്കുന്നുണ്ട്. സോ എനിക്ക് എല്ലാ ഗെയിമും ഒരേപോലെ ഇഷ്ടമാണ്. ഞാൻ പ്രത്യേകിച്ച് അതിന് ഗെയിമിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു കാര്യമൊന്നും പറയില്ല. ഓക്കെ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കാര്യം പറഞ്ഞുതരാം. Okay, fact, okay, just fact മാത്രം പറഞ്ഞുതരാം. Not only in Kerala, not only in even in India, okay, world wide ആയിട്ട്, ഓക്കെ, വേൾഡ് വൈഡായിട്ട് ഇൻസ്പിറേഷനായിട്ട് കൊണ്ടടക്കണ രണ്ട് വാക്ക് ഏതാ? രണ്ട് വാക്ക്, റൈ സ്റ്റാർ. ആ രണ്ട് വാക്ക് ആരാണെങ്കിലും കുറച്ച് ബഹുമാനിക്കൊക്കെ ചെയ്യാം. റായൊക്കെ അടാ മക്കളെ, റായൊക്കെ ആയ കാലത്ത് ചെയ്തതിൻ്റെ ഒരു 5% പോലും ഇന്നും ആർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ടൈം ആയപ്പോഴാണ് ഏകദേശം ആൾക്കാരെന്ത് റൈ സ്റ്റാർ മലയാളിയാണെന്ന് തൊട്ടിങ്ങനെ മലയാളിയാണെന്ന് അറിഞ്ഞു തുടങ്ങണത്. ഓക്കെ, പിന്നെ അതുമല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ, ആസ് my brother, ഞാൻ വെറുതെ പറയണല്ല. ചെക്കെന്ന് പറഞ്ഞാൽ പച്ച പാവം എന്ന് പറഞ്ഞാൽ പച്ച പാവം. എത്ര കോൺട്രവേഴ്സി ഉണ്ടായി, ഇത്രയും കോൺട്രവേഴ്സി ഉണ്ടായിട്ട് ഓ വായ തുറന്ന് എന്തെങ്കിലും റിയാക്ട് ചെയ്യേ, എന്തെങ്കിലും ചെയ്തു, ഒന്നുമില്ല. അത്ര പറഞ്ഞ അത്ര പാവാണ്, അത്ര പാവം ചെറുക്കനാണ്. എൻ്റെ ചെക്കനെ ഇതാക്കണം, അവിടെ പ്ലേയിങ് ഉണ്ട്, പ്ലേയിങ് ഉണ്ട്. ഓക്കെ, എന്നാൽ വേറൊന്നും വേണ്ട, വേറെ ഒറ്റ കാര്യം. ഓക്കെ, 39 വീഡിയോ. ഓക്കെ, 39 വീഡിയോ വോയിസോ ഫേസോ ഇല്ലാതെ 39 വീഡിയോ. ഓക്കെ, ഗ്ലോബലായിട്ട്. ഓക്കെ, ഗ്ലോബലായിട്ട്, ഇന്ത്യ കേരളമൊക്കെ വിടും, ഗ്ലോബലായിട്ട് 39 video without voice and face. Okay, 10 million subscribers. അതിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കാണിക്കുക, അത്രയും ചോദിക്കണുള്ളൂ. അതിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കാണിക്കുക, അത്രയും ചോദിക്കണുള്ളൂ. ഇല്ല, വെച്ച് കാണിക്കാനില്ല. മറ്റോന് ഹിന്ദി സപ്പോർട്ട്, മറ്റേ സപ്പോർട്ട്, മറ്റേ സപ്പോർട്ട് എന്ന് പറഞ്ഞ് തുടങ്ങും. ഓക്കെ, ഈ ഹിന്ദി സപ്പോർട്ടാണെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ്റെ പുറത്തത്തെ സപ്പോർട്ടാണെങ്കിലും ഞാനൊരു ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് വെറുതെ കിട്ടണതല്ലല്ലോ. ഒരാളെ സ്കില്ല്, ഒരാൾ അച്ചീവ്മെൻറ്റ്, അതാദ്യം അംഗീകരിക്കണം. അല്ല എന്താ സത്യമായിട്ട്. ഓക്കെ, ആസ് എ മലയാളി റേസ്റ്റാറിൻ്റെ ഫ്രണ്ടാണെന്ന് പറയാൻ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ എന്നാണെങ്കിലും. ഓക്കെ, അഭിമാനം മാത്രമേ ഉള്ളൂ. മക്കളെ, പേരിന് മാത്രം ഒരു സ്റ്റാർ കൊണ്ട് നടക്കണ ഒരുത്തനല്ല അത്. ഓക്കെ, സ്റ്റാറോക്ക star Rai star for a reason bro. Okay, for a reason. ഒറ്റ കാര്യം കാണിച്ചാൽ നിൽക്ക് നിൽക്ക് നിൽക്ക്. ഇതാ പ്രൊഫൈല്. ഓക്കെ, ചിലരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടിലും കൂടുതൽ ലൈക്ക് ഈ ഒരു ഒറ്റ പ്രൊഫൈലിനുണ്ട്. Okay, aura 999+ bro.
അങ്ങനെ ഫൈനലി നമ്മുടെ സായി പോപ്പി ബഹിരാകാശത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പോഴും സായി പോപ്പിക്ക് ഒരു സോറി പറഞ്ഞാൽ തരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അതായത് നമ്മുടെ സായി പോപ്പി ഒരു BGMI യൂട്യൂബറാണ് എന്ന് പറഞ്ഞ് എന്താ പറയുക, ഫ്രീ ഫയറിൽ ഒരു ഓറ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഒരു യൂട്യൂബറായിട്ടുള്ള റീസ്റ്റാറിനെ റിയാക്ട് ചെയ്യാനുള്ള ഒരു യോഗ്യത ആ സായി പോപ്പിക്കില്ല. ഇപ്പോൾ കുറേ എണ്ണം വന്ന് കമൻ്റ് അടിക്കും, അവൻ്റെ ലൈവിൽ പോയിട്ട് റീസ്റ്റാർ എന്ന് സ്പാം അടിച്ചു വന്ന്. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ ലൈവിലും അതുപോലെ തൊപ്പിയുടെ ലൈവിൽ, ഈവൻ തൊപ്പിയുടെ ലൈവിൽ വരെ എന്താ പറയുക, റീസ്റ്റാർ എന്ന് സ്പാം കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ റീസ്റ്റാറിന് അത്രയ്ക്ക് ഫാൻ ബേസ് ഉണ്ട്. സോ റീസ്റ്റാറിനെ പറ്റി എന്തെങ്കിലും ഒരു സംഭവം ലൈവിൽ വന്നു കഴിഞ്ഞാൽ കമൻറ്റ് മൊത്തം റീസ്റ്റാർ റീസ്റ്റാർ എന്നായിരിക്കും. സോ അങ്ങനെ റീസ്റ്റാറിനെ പറ്റി ലൈവിൽ വന്നപ്പം സായി പോപ്പിക്ക് എന്ത് കയറി? അസൂയ കയറി. കാരണം BGMI ഞാൻ ഇത്രയും കടന്ന് തൊലിച്ചിട്ടും തൊള്ള തുറന്ന് കടന്ന് ഞാൻ വിളിച്ചിട്ടും അവൻ്റെ പകുതി പോലും എനിക്ക് അടിക്കാൻ പറ്റിയില്ലല്ലോ. സോ എന്നെക്കാളും വളർന്നവനാണ് റീസ്റ്റാർ. സോ ആ ഒരു അസൂയ കയറിയപ്പോഴത്തേക്ക് അവനങ്ങ് തൊലിഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ സ്വന്തം മോൻ പോലെ അവനെക്കാളും വളരുന്നവന് ഇഷ്ടമില്ല. കാരണം ആരും ഇവനെക്കാളും മേലെത്തുന്നവന് ഇഷ്ടമില്ല. അത്രയ്ക്ക് കണ്ണുകടിയാണ്. സ്വന്തം മോനെ പോലെ അവൻ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം മോനെ എവനെക്കാളും വളരുന്നവന് ഇഷ്ടമില്ല എന്ന്.
കാറിലൊക്കെ പോകുമ്പോഴാടാ കാശിക്കുട്ടനാടാ ഒന്ന് പിള്ളേരൊക്കെ ചോദിക്കണത്. എന്നെ വലിയ ഇതൊന്നും ഇല്ലടാ, നമ്മളാരടാ? എടാ എന്നിലൂടെ അല്ലടാ അവൻ ഇതായത്. ഇപ്പൊ എന്നെയല്ലേ
സ്വന്തം മോനോട് ഈഗോ, അതങ്ങനെ ഒരു തന്നെ.
സൈമൻ ചോദിക്കേണ്ടത്? സായിപ്പാണെന്നല്ല വിളിക്കണ്ടേ? അവരെല്ലാരും കാശിക്കുട്ടാന്നാ വിളിക്കണേ, എന്നെ വിളിക്കുന്നില്ല അവന്മാരൊന്നും. ഇനി അതുകൊണ്ട് കാശിക്കുട്ടനെ സ്ട്രീമിലോട്ടോ അവന്റെ റീലൊന്നും വൈറലാക്കാൻ വേണ്ടി അവനെ കൊണ്ടുവരുന്നൊന്നുമില്ല കേട്ടാ. കാശിക്കുട്ടനെ സ്ട്രീമിലോട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നിർത്തി.
ഈഗോടാ സ്വന്തം മോനോട്.
ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ ഇങ്ങനെ മുരടിച്ച് നിൽക്കും, അവൻ കയറിപ്പോകും. അപ്പൊ അതെനിക്ക് കാണാൻ പറ്റത്തില്ല. സോ ഞാൻ കയറിപ്പോയിട്ട് അവൻ പുറകിൽ താന്ന് കയറി വന്നാൽ മനസ്സിലായോ? എന്റെ താന്ന് കയറി വരണം, അല്ലാണ്ട് എന്റെ പൊക്കം കയറി പോകണ്ട. അത് വേണ്ട.
എനിക്ക് കഴിവുണ്ടെന്നും പറഞ്ഞ് കഴിവുള്ള വേറൊരാളുടെ കഴിവ് ഞാൻ അംഗീകരിക്കാതിരിക്കൂല, മനസ്സിലായോ? സായി പോപ്പിക്ക് കഴിവുണ്ടെങ്കിൽ കഴിവുള്ള വേറൊരാളുടെ കഴിവ് അവ അംഗീകരിക്കണം, മനസ്സിലായോ? പിന്നെ കുറേ പേര് ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇൻസ്റ്റയിൽ വരെ ഒന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് സായി പോപ്പിയുടെ അടുത്ത് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? നിൻ്റെ വീഡിയോ എല്ലാം കാണുമ്പോൾ ബാക്കിയുള്ളവർ പറയും പോലെയല്ല, നിനക്കെന്തോ വ്യക്തിപരമായിട്ടുള്ള ദേഷ്യമുള്ള പോലെയാണ് നീ സംസാരിക്കുന്നതെന്ന് പലരും പറയാറുണ്ട്. അതങ്ങനെയാണ്, മനസ്സിലായോ? ഞാൻ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി, ഒരു എക്സാമ്പിളാണ്, ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ധൈര്യത്തിൽ പാർട്ടിക്കാർ നിങ്ങളുടെ വീട്ടിൽ കയറി നിങ്ങളുടെ ഭാര്യേനെയും നിങ്ങളുടെ മക്കളെയും ഒക്കെ അടിച്ചു, അല്ലെ അവരെ ചീത്ത വിളിച്ചു, അവരെ വല്ലാത്ത രീതിക്ക് എന്താ പറയുക കുനിഞ്ഞില്ല, അങ്ങനെ മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ടുള്ള രീതിയിൽ, അതും എന്താ പറയുക 10,000 2000 3000 ആൾക്കാർ എന്താ പറയുക ഒരുമിച്ച് നിങ്ങളെ അറ്റാക്ക് ചെയ്തു. ഓക്കെ, ആരുടെ ആൾക്കാർ? മുഖ്യമന്ത്രിയുടെ ആൾക്കാർ, മുഖ്യമന്ത്രി ഉള്ള ധൈര്യത്തിൽ. സോ ഇതൊരു എക്സാമ്പിളാണ്, മനസ്സിലായോ? നിങ്ങൾക്ക് ആരുടെ അടുത്ത് ദേഷ്യം വരും? ഈ 2000 ആൾക്കാരുടെ അടുത്താണോ അതോ എന്താ പറയുക മുഖ്യമന്ത്രിയുടെ അടുത്താണോ? അവനവിടെ ഉള്ള ധൈര്യത്തിലാണ് അവന്മാർ കുണയ്ക്കുന്നത്. അപ്പോൾ അവൻ മൂട്ടി വീഴുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എവരായിരിക്കും? ഈ എന്താ പറയുക മുഖ്യമന്ത്രിയാൽ ബാധിക്കപ്പെട്ടവരായിരിക്കും. സോ അതുപോലെയാണ് സായി പോപ്പിയുടെ കാര്യവും. സായി പോപ്പി കാരണം ബാധിക്കപ്പെട്ട ഒരാളാണ് ഞാൻ, മനസ്സിലായി? ഞാനല്ല സത്യം പറഞ്ഞ ഇതിൽ എന്താ പറയുക ഇരയായത് എൻ്റെ പെണ്ണും ബാക്കിയുള്ളവരാണ്. ഇപ്പോൾ നിങ്ങൾ പറ, സായി പോപ്പി ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞ് സായിപ്പിൻ്റെ ഭാര്യേനെയും സായിപ്പിൻ്റെ കൊച്ചിനെയും കയറി ബാക്കിയുള്ളവർ കയറി ചീത്ത വിളിച്ച് എങ്ങനെ ഇരിക്കും? സായിപ്പിൻ്റെ ഭാര്യയെ പേര് പറഞ്ഞ് ചീത്ത വിളിച്ച് എങ്ങനെ ഇരിക്കും? ഈ ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്, മനസ്സിലായോ? എൻ്റെ ലൈവിൻ്റെ ക്ലിപ്പ് എടുത്തിട്ടിട്ട് എന്നെ മനുഷ്യടിച്ച് എന്താ പറയുക കമൻ്റ് ഇടണം. ഇതങ്ങനെയല്ല, എൻ്റെ പെണ്ണിനെ എൻ്റെ ഭാര്യേനെ മനുഷ്യടിച്ച് എന്താ കമൻ്റ് ഉണ്ടാക്കിയിട്ട് അവളുടെ PM-ലും അവൾക്കാണ് എല്ലാ മനുഷ്യനും പോണത്. സംഭവം എൻ്റെ ലൈവിൻ്റെ ക്ലിപ്പ് എടുത്തിട്ട് നീയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നെ മനുഷ്യടിക്കണം. ഇത് കാര്യം എന്താണെന്ന് അറിയാത്തവരാണെങ്കിൽ സ്ക്രീനിൽ വീഡിയോ കാണാം. സ്ക്രീനിൽ ഞാൻ വീഡിയോ കൊടുക്കാൻ പറ്റിയും കൊടുത്തിരിക്കാം, കണ്ടു നോക്ക്. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.